ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനെ വീട്ടിലിരുന്ന് ഒരു സമാധാനവുമില്ലാതെ രാത്രി കൺമണിയെ കാണാനായിട്ട് കൺമണിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ആരും അറിയാതെ കൺമണിയോട് പറഞ്ഞിട്ട് കൺമണിയുടെ റൂമിലേക്ക് എത്തുകയാണ് കൃഷ്. അതിനുശേഷം കൺമണി കൃഷിനോട് ചോദിക്കുന്നുണ്ട്, എന്നും ഇങ്ങനെ കൂടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ് കൺമണിയോട് പറയുകയാണ്, ഉണ്ടാവും, എന്നും എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവുമെന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോട് ഒരു ഉമ്മ ചോദിക്കുകയാണ്. കൺമണി കൃഷിന് അങ്ങനെ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. കൃഷാണെങ്കിൽ ആരും അറിയാതെ കൺമണിയുടെ റൂമിലേക്ക് എത്തിയത് അടുക്കള വഴിയാണ്. രാത്രി അമ്മായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുക്കളയിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അമ്മായി പേടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാ ഈ നേരത്ത് അടുക്കളയിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കൃഷും കൺമണി അത് കേൾക്കുകയാണ്. അവർക്ക് ആകെ പേടിയാവുന്നുണ്ട്. അതിനുശേഷം അമ്മായി അടുക്കളയിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് കിടക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് ജയിലിൽ ബലരാമൻ എന്തോ ഓർത്തുകൊണ്ടാണ് കിടക്കുന്നത്. ഉറങ്ങിപ്പോയ സമയത്ത് പെട്ടെന്ന് തന്നെ ബലരാമൻ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം നേരം വെളുത്തിട്ടും കൃഷ് കൺമണിയുടെ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടാവില്ല. കൃഷും കൺമണിയും നല്ല ഉറക്കത്തിലായിരിക്കും. പെട്ടെന്ന് കൺമണി ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നോക്കുന്ന സമയത്താണ് അടുത്ത് കൃഷ് കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് തന്നെ കൺമണി കൃഷിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ് കണ്ണ് തുറന്നിട്ട് കൺമണിയോട് പറയുകയാണ്, ഹലോ ഗുഡ് മോർണിംഗ് കൺമണി എന്ന് പറയുന്നു. എന്നാൽ കൺമണിക്കാണെങ്കിൽ ആകെ പേടിയായിട്ട് കൺമണി കൃഷിനോട് പറയുകയാണ്, സാർ എഴുന്നേൽക്ക്, നേരം വെളുത്തു എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ് ആകെ പേടിച്ച് പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് കൺമണിയോട് പറയുകയാണ്, അയ്യോ ഇനി ഞാനെങ്ങനെ പുറത്തിറങ്ങും എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം കൺമണി കൃഷിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ വാതിൽ തുറക്കുന്നതും കൺമണി ആരെയോ കണ്ട് ഞെട്ടി വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.